ബിഗ് ബോസ് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തന്നെ ഇതിലെ പല സംഭവ വികാസങ്ങളും സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി തന്നെ നല്ല രീതിയിൽ ഇടം പിടിച്ചു. രേണു ബിഗ് ബോസിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേർ താരത്തെ ഓരോ മൂമെൻറ്റും നിരീക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുകയാണ്. കൂടുതൽ പേരും കുറ്റം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരുപാട് പേർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. രേണുവും അനീഷും തമ്മിൽ വഴക്കുണ്ടായത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒരുപാട് ട്രോളുകൾ തന്നെ പുറത്തിറങ്ങി. അതേസമയം ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കിച്ചുവും കൂട്ടുകാരും ഇരിക്കുന്നത്. എന്താണ് രേണു ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത്, എത്രമാത്രം ആക്റ്റീവ് ആകുന്നു, ഇതൊക്കെയാണ് കിച്ചുവും ശ്രദ്ധിക്കുന്നത്. അമ്മയ്ക്ക് എത്രമാത്രം പിടിച്ചു നിൽക്കാനാവും എന്നുള്ളത് അറിയില്ലെന്നും കിച്ചു പറയുന്നുണ്ട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം അനീഷുമായി ഉണ്ടായ രേണുവിൻ്റെ വഴക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഈ പ്രമുഖ താരദമ്പതികൾ ഈ വഴക്കിനെക്കുറിച്ച് ചെയ്ത ട്രോള് ഒരു വലിയ തരംഗം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിച്ചിരുന്നത്. അത് ബീന ആന്റണിയും മനോജുമാണ്. ബിഗ് ബോസിൽ നടന്ന ആ വഴക്ക് അവർ റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു ഒരു റീലായി. എന്നിട്ടത് അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. ഡയലോഗ് പറഞ്ഞുകൊണ്ട് വരുന്ന മനോജിനെയാണ് ആദ്യം കാണുന്നത്. കണ്ണടച്ചു കിടക്കുന്നത് ഞാൻ കണ്ടു, ഇത് തന്നെ തർക്കിച്ച് പറഞ്ഞുകൊണ്ട് വരികയാണ് മനോജ്. അനീഷിൻ്റെ ഡയലോഗ് മനോജ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ തർക്കിച്ചുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന രേണുവിൻ്റെ അടുത്തേക്ക് വരുന്നു. ഇത് കേട്ടപാടെ കലിതുള്ളി കട്ടിലിൽ നിന്ന് ദേഷ്യപ്പെട്ട് ചാടി എണീറ്റുകൊണ്ട് തർക്കിച്ചുകൊണ്ട് നിൽക്കുന്ന രേണുവിനെ ബീന ആന്റണി അവതരിപ്പിച്ചു. തനിക്ക് എന്തിൻ്റെ സുഖേടാടോ എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ട് ഒരു ഭ്രാന്തിയെപ്പോലെ രേണു എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതുതന്നെയാണ് ബീന ആന്റണിയും അവതരിപ്പിച്ചത്. ഇങ്ങനെ ഇവർ റീക്രിയേറ്റ് ചെയ്ത ഈ ട്രോൾ വീഡിയോ ഒരുപാട് രസകരമായിട്ടുണ്ടെന്നാണ് നിറയെ ആളുകൾ പറയുന്നത്. എന്തായാലും ഇവരുടെ വീഡിയോ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു.